നാടിന്റെ ഏറെ നാളത്തെ സ്വപ്നമായിരുന്ന പേട്ട-ആനയറ-ഒരു വാതിൽകോട്ട മാതൃകാ റോഡ് യാഥാർത്ഥ്യമാകുന്നു. കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിലെ പേട്ട-ആനയറ-ഒരു വാതിൽകോട്ട മാതൃകാ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. ഒരിക്കലും സാധ്യമല്ലെന്ന പ്രചാരണം നടത്തിയ ഒരു റോഡാണ് ഇന്ന് മികച്ച നിലവാരത്തോടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നതെന്നും മന്ത്രി പറഞ്ഞു. പുതിയ റോഡുകളും റോഡ് നവീകരണവും നാടിന് അനിവാര്യമാണ്. പേട്ട-ആനയറ-ഒരു വാതിൽകോട്ട മാതൃകാ റോഡ് തിരുവനന്തപുരം നഗരത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാർഗമായി മാറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരുപാട് പ്രയാസപ്പെട്ടാണ് ഈ റോഡിൻ്റെ പ്രവൃത്തി ആരംഭിക്കുന്നതിൻ്റെ മറ്റ് സാങ്കേതിക പ്രശ്നങ്ങളും മറ്റും പരിഹരിച്ചു പോകാനായത്. ഈ റോഡ് എങ്ങനെയാണ് വിഭാവനം ചെയ്യുന്നത്, എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രവൃത്തികളെന്നുള്ളത് റിപ്പോർട്ടിലൂടെ സൂചിപ്പിക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ബൈപ്പാസിന് നേരത്തെ ഇവിടെ ചൂണ്ടിക്കാട്ടിയതുപോലെ സമീപമുള്ള ഒരു പ്രധാനപ്പെട്ട റോഡ്, ജനങ്ങളേറെ ആശ്രയിക്കുന്ന റോഡാണ്. ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇതൊക്കെയുണ്ട്. ഈ റോഡ് നവീകരിക്കപ്പെടുമ്പോൾ ജനങ്ങൾക്കേറെ, നിങ്ങൾക്കൊക്കെ വലിയ ആശ്വാസമാണ്.
നഗരവൽക്കരണം വേഗത്തിൽ നടക്കുന്ന സംസ്ഥാനമാണ് കേരളം. കഴക്കൂട്ടം മണ്ഡലത്തിൽ ആക്കുളത്തെ ഗ്ലാസ് ബ്രിഡ്ജ് ഉൾപ്പെടെ വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങൾ കാലതാമസം കൂടാതെ ഉടൻ നടപ്പിലാക്കും. ശ്രീകാര്യം മേൽപ്പാലം കൂടി വരുന്നതോടെ നഗരത്തിലെ ഏറെ നാളത്തെ ഗതാഗത കുരുക്കിന് പരിഹാരമാകും. കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷൻ മുതൽ ടെക്നോ പാർക്ക് സമീപ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തിയുള്ളിടത്ത് മികച്ച നിലവാരത്തിലുള്ള റോഡുകൾ, footpath, drainage, solar street light എന്നീ സൗകര്യങ്ങൾ ഉൾപ്പെടെ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. സ്പെഷ്യൽ ചെക്കിംഗ് ടീം നാൽപ്പത്തിയഞ്ച് ദിവസം കൂടുമ്പോൾ എല്ലാ ജില്ലകളിലൂടെയും സഞ്ചരിച്ച് റോഡുകൾ, പാലങ്ങൾ, ജംഗ്ഷൻ ഇംപ്രൂവ്മെന്റ്, റോഡ് പരിപാലനം, കെട്ടിട പരിപാലനം തുടങ്ങി പരിശോധിക്കുന്ന സംവിധാനം സംസ്ഥാനത്ത് ഉടൻ നിലവിൽ വരുമെന്നും മന്ത്രി പറഞ്ഞു. കടകംപള്ളി വില്ലേജിലെ പേട്ട-ആനയറ-ഒരു വാതിൽകോട്ട റോഡ് നവീകരണത്തിനായി കിഫ്ബി ഫണ്ടിൽ നിന്നും സ്ഥലമെടുപ്പിന് മാത്രം തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നാൽപ്പത്തിയഞ്ച് കോടി രൂപയുമാണ് വിനിയോഗിച്ചിരിക്കുന്നത്. പതിനാല് മീറ്റർ വീതിയിൽ ഡ്രെയിനേജ്, സിവറേജ്, സിറ്റി ഗ്യാസ്, കുടിവെള്ള വിതരണം, ബസ് ബേ എന്നീ സംവിധാനങ്ങൾ കോർത്തിണക്കി ആധുനിക രീതിയിലുള്ള നിർമ്മാണമാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. കടകംപള്ളി ജംഗ്ഷനിൽ സംഘടിപ്പിച്ച ഉദ്ഘാടന സമ്മേളനത്തിൽ Kadakampally Surendran M L A അധ്യക്ഷത വഹിച്ചു. Kadakampally ward councillor P K Gopakumar, മുൻ മേയർ കെ ശ്രീകുമാർ, നഗരാസൂത്രണകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുജാദേവി, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. News desk press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.